എനിക്കൊന്ന് കാണണം നിന്നെ പോലുള്ളൊരു പിച്ചക്കാരൻ എന്റെ പ്രൈം എയർലൈൻസിൽ എങ്ങനെയാണ് കയറിപ്പോകുന്നതെന്ന് മനസ്സിലായോ?
സാർ പ്ലീസ്, എന്റെ ടിക്കറ്റ്.
ഇവന്റെ ടിക്കറ്റ് പിടിക്കേ.
പ്ലീസ്, എന്റെ ടിക്കറ്റ് സാർ.
അവനെ പിടിച്ചു കെട്ട്, ലോക്ക് ചെയ്യവനെ. അനങ്ങാതെ അവിടെ നിൽക്ക്, മനസ്സിലാവടാ? ഏയ്, അവന്റെ ടിക്കറ്റ് കീർക്കളാ.
പത്ത് മിനിറ്റ്, അടുത്ത പത്ത് മിനിറ്റിനുള്ളിൽ നീ ഈ ചെയ്തതിന് നീ അനുഭവിക്കാൻ പോവാ. മനസ്സിലായോ നിനക്ക്?
<laughs> അടുത്ത പത്ത് മിനിറ്റിനുള്ളിൽ ഞാൻ അനുഭവിക്കുമെന്ന് ഭയങ്കര ആത്മവിശ്വാസമാണല്ലോ നിനക്ക്. ഓക്കെ, ഞാൻ ഇവിടെ തന്നെ നിൽക്കാം. നീ എന്താണ് പത്ത് മിനിറ്റിനുള്ളിൽ ചെയ്യാൻ പോകുന്നത് നോക്കട്ടെ. പോ പോടാ. <laughs> നിന്നെ പോലെ എത്ര എണ്ണത്തിനെ കണ്ടതാണ് ഞാൻ.
യാത്രക്കാരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് പ്രൈം എയർലൈൻസിന്റെ സേവനം താൽക്കാലികമായി റദ്ദ് ചെയ്യപ്പെട്ട വിവരം നിങ്ങളെ ഏവരെയും വ്യസനസമേതം അറിയിക്കുന്നു.
ഞാൻ അനുവാദം കൊടുക്കാതെ, എന്നെ മുൻകൂട്ടി അറിയിക്കാതെ എങ്ങനെ ഈ ഫ്ലൈറ്റ് ക്യാൻസൽ ചെയ്യാൻ പറ്റും?
സാർ, ഞങ്ങൾക്ക് മുകളിൽ നിന്നും ഓർഡർ വന്നുകൊണ്ടാണ്.
ഓർഡർ?
സാറിന്റെ ലൈസൻസ് ക്യാൻസൽ ചെയ്യണമെന്നാണ് ആ ഓർഡർ.
What?
Prime എയർലൈൻസിന് ഇനി മുതൽ ലൈസൻസ് ഇല്ല എന്നാണ് മുകളിൽ നിന്നും ലഭിച്ച ഓർഡർ. കൂടുതൽ കാര്യങ്ങൾ എനിക്ക് മുകളിലുള്ളവർ സാറിനോട് സംസാരിക്കും.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket F M app install ചെയ്യൂ. Link in description.